ഹീറോയിൻ ഒരു വലിയ കിങ്ങിനെ കല്യാണം കഴിക്കും. പക്ഷെ അവർക്കതിൽ കുട്ടികളുണ്ടാകില്ല. പിന്നീട് ഹീറോയിൻ പല പരിപാടിയും നടത്തും. അതൊരു ഫ്രഞ്ച് വിപ്ലവം തന്നെ ഉണ്ടാക്കുകയും ചെയ്യും. പറഞ്ഞു വരുന്നത് 2006 ഇറങ്ങിയ മേരി ആന്റോണിറ്റ് എന്ന മൂവിയെ പറ്റിയാണ്. Welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് 1768 ഓസ്ട്രിയയാണ്. അവിടുത്തെ ഒരു വലിയ കിങ്ങിൻ്റെ കൊട്ടാരം കാണിക്കും. ആ കിങ്ങിൻ്റെ ഏറ്റവും ഇളയ മകളായിരുന്നു നമ്മുടെ ഹീറോയിൻ. ഇവൾക്ക് 14 വയസ്സുള്ള ടൈമിലോ ഫ്രഞ്ചും ഓസ്ട്രിയയും തമ്മിൽ നല്ല കമ്പനിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഫ്രഞ്ചിലെ ഒരു കിങ്ങിന് ഇവളെ കെട്ടിച്ചു കൊടുക്കാനായി തീരുമാനിക്കും. അങ്ങനെ ഹീറോയിനൊക്കെ അങ്ങോട്ടേക്ക് പോകാനായുള്ള യാത്ര തുടങ്ങും. കുറേ നാളുകൾ കഴിഞ്ഞ് അവരവിടെ എത്തിപ്പെടുകയും ചെയ്യും. അവിടെ ചെല്ലുമ്പോഴോ ഹീറോയിനെ വിളിക്കാനായി ഒരു കിളവിയും അതോടൊപ്പം തന്നെ ഫ്രഞ്ച് നാടിൻ്റെ ഒരു ആർമിയും കാണും. ആ കിളവി ഹീറോയിനോട് പറയും, നീ ഇവിടെ വരണമെങ്കിൽ ഇതുവരെയുള്ള എല്ലാം ഉപേക്ഷിക്കണമെന്ന്. ഹീറോയിൻ ഇട്ടിരുന്ന ഉടുപ്പ് അവളെ കൊണ്ട് ഊരിക്കും. എന്നിട്ട് അവർ കൊടുത്ത ഉടുപ്പ് ഹീറോയിനെ കൊണ്ട് ഇടിയിക്കും. ഇതൊക്കെ കണ്ടിട്ട് ഹീറോയിന് നല്ല വിഷമമാകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹീറോയിൻ ഇതുവരെയുള്ള എല്ലാം അവൾ ഉപേക്ഷിക്കും. എന്നിട്ട് വീണ്ടും യാത്ര തുടങ്ങും. ഇവള് തനിയെ തുടങ്ങും. അങ്ങനെ ഹീറോയിൻ വീണ്ടും കുറേ നാൾ യാത്ര തുടങ്ങും. ആ നാട്ടിലെ കിങ്ങും അതോടൊപ്പം തന്നെ ഇവളെ കെട്ടാൻ വന്ന കിങ്ങും പുള്ളിക്കാരൻ്റെ ആർമിയും എല്ലാം ഇവൾക്ക് വേണ്ടി ഒരിടത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹീറോയിൻ അങ്ങോട്ടേക്ക് വന്നിറങ്ങും. ഇവളെ കെട്ടാൻ പോകുന്ന കിങ് ആദ്യമായിട്ട് ഇവളെ കാണും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ എല്ലാവരും കൂടി കോട്ടയിലേക്ക് പോകും. അവിടെ ഹീറോയിന് വേണ്ടി ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഹീറോയിൻ അവിടെ നിന്ന് അവളുടെ റൂമിലേക്ക് പോകും. ആ റൂമാണെങ്കിലോ വേറെ ലെവലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രണ്ടുപേരെയും കല്യാണം നടക്കും. ഹീറോയിൻ്റെയും ഹീറോയുടെയും കല്യാണം നടക്കും. അങ്ങനെ രാത്രിയുമാകും. അതായത് ഇവർ ആദ്യ രാത്രി. അതിൽ ഇവർ മാത്രമേ ഉള്ളെന്ന് ഓർക്കുമ്പോഴോ ഒരു കൂട്ടം ആൾക്കാർ. അതിലേതോ ഒരു ഫാദർ മന്ത്രവും പ്രാർത്ഥനയുമൊക്കെ ചെയ്തിട്ട് അവിടുന്ന് പോകും. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പം ഹീറോയിൻ പറയും, ഇപ്പം ആരുമില്ല, നമുക്ക് പരിപാടി നടത്താമെന്ന്. ഹീറോ ആണെങ്കിലോ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങുകയും ചെയ്യും. ഇത് കണ്ട ഹീറോയിന് ഒന്നും പിടികിട്ടത്തില്ല. ഇത് കണ്ടിട്ട് ഹീറോ ഇത് മണ്ടനാണ് എന്ന് നമ്മൾ ഓർക്കും. അത് പോകുന്തോറും നമുക്ക് കാണാം. പിറ്റേ ദിവസം രാവിലെ ഹീറോയിൻ എഴുന്നേൽക്കുമ്പോഴോ വീണ്ടും കുറേ ആൾക്കാർ ഇവളുടെ മുന്നിൽ വരും. ഇവരുടെ പണി എന്തെന്ന് വെച്ചാൽ ഹീറോയിൻ ഉടുപ്പിടാൻ പാടില്ല. അതായത് ഹീറോയിൻ്റെ ഉടുപ്പ് അവളിടാൻ പാടില്ല. അതിട്ട് കൊടുക്കാനാണ് ഇവരുള്ളത്. അതോടൊപ്പം തന്നെ ഹീറോയിൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ പോയി എടുക്കണ്ട, അതും ഇവർ കൊണ്ട് തരും. അതുപോലുള്ള ബഹുമാനമാണ് എല്ലാവർക്കും ഹീറോയിനോടുള്ളത്. ഇതൊക്കെ കണ്ട ഹീറോയിനാണെങ്കിലോ ഷോക്കായി നിൽക്കും. പിന്നീട് രണ്ടുപേരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഹീറോയിൻ ഹീറോയുടെ അടുത്ത് മിണ്ടും. പക്ഷേ ഹീറോ ആണെങ്കിലോ ഒറ്റ വാക്കിൽ ഉത്തരം പറയും. കുറച്ച് കഴിഞ്ഞ് എല്ലാവരും പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കും. രാത്രിയിൽ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴോ രാജാവിൻ്റെ കൂടെ ഏതോ ഒരു പെണ്ണ് ക്ലോസ് ആയിട്ടിരിക്കും. ഹീറോയിൻ ചോദിക്കും ഇതാരാണെന്ന്. ആ പുള്ളിക്കാരി പറയും, ഇതാണ് രാജാവിൻ്റെ വെപ്പാട്ടി. എങ്ങനെയൊക്കെ രാജാവിനെ കറക്കിയെടുത്ത് കല്യാണം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് ഈ ലെവലിൽ എത്തിയെന്നും പറയും. അതോടൊപ്പം തന്നെ ഹീറോയിനും ആ പെണ്ണിനെ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അങ്ങനെ അന്നേ രാത്രി പരിപാടിയൊന്നും നടക്കാത്തത് കൊണ്ട് ഹീറോയിൻ നല്ല വിഷമത്തിലായിരുന്നു.
പിന്നീട് കുറേ നാളുകൾ കഴിഞ്ഞു പോകും. എന്നിട്ടും ഇവർ തമ്മിൽ ഒന്നും നടക്കില്ല. ഒരിക്കൽ ഹീറോയിൻ അമ്മയുടെ അടുത്ത് നിന്നൊരു ലെറ്റർ വരും. ആ ലെറ്ററിൽ ഹീറോയിൻ പ്രഗ്നൻ്റ് ആകാത്തത് കൊണ്ട് അവളെ ഒരുപാട് വഴക്ക് പറയും. ഇതിന് കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് എല്ലാത്തിനും ഒരു അവകാശിയെ വേണം. അതിവളിൽ നിന്നേ കിട്ടത്തുമുള്ളൂ. അങ്ങനെയൊന്നും നടന്നിട്ടില്ലെങ്കിലോ ഫ്രഞ്ചും ഓസ്ട്രിയയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് നിൽക്കും. ഇതൊക്കെ കൊണ്ടാണ് അവളുടെ അമ്മ വഴക്ക് പറഞ്ഞതും. എന്നാലോ ഹീറോയിൻ്റെ ഭാഗത്ത് തെറ്റുമില്ലായിരുന്നു. അങ്ങനെ ഇതൊക്കെ കാരണം ഹീറോയിൻ എങ്ങനെയെങ്കിലും പരിപാടി നടത്താമെന്ന് വിചാരിക്കും. അതിനവൾ ട്രൈയും ചെയ്യും. പക്ഷേ ഇന്നും ഹീറോ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഉറങ്ങും. വെപ്പാട്ടിയുടെ അടുത്താണെങ്കിലോ ഹീറോയിൻ മിണ്ടാറേയില്ല. അതുകൊണ്ട് അവൾ വന്ന് മിണ്ടിയാലും ഇവളും മിണ്ടാറില്ല. ഇതെല്ലാം കണ്ട് അംബാസഡർ പറയും കിങ്ങിൻ്റെ ഭാര്യയുടെ അടുത്ത് മിണ്ടാതിരിക്കാൻ പാടില്ല, ഉറപ്പായിട്ടും മിണ്ടണമെന്ന്. ഇത് കേട്ട ഹീറോയിൻ 4 വാക്ക് മാത്രം പറഞ്ഞിട്ട് അവിടുന്ന് പോകും. ഹീറോയ്ക്ക് പരിപാടിയിൽ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യം രാജാവ് അറിയും. ഇതറിഞ്ഞ കിങ് ആണെങ്കിലോ ഡോക്ടറിനെ വിളിച്ച് ചെക്ക് ചെയ്യാനും പറയും. അങ്ങനെ ഡോക്ടറെ ചെക്ക് ചെയ്യുമ്പോഴോ ഒരു കുഴപ്പവുമില്ല, പെർഫെക്റ്റ് ആണെന്നും പറയും. ഒരിക്കൽ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ കുറച്ച് ആൾക്കാർ അടിപൊളിയായിട്ട് പെർഫോം ചെയ്യും. ഇത് കണ്ട ഹീറോയിനാണെങ്കിലോ നല്ലപോലെ കൈയടിക്കും. പക്ഷെ അവിടെയുള്ള വേറെ ആരും കൈയടിക്കില്ല. ഇത് കണ്ട ഹീറോയിൻ ചോദിക്കും എന്താണെന്ന്. അവർ പറയും ഈ ഹാളിൽ കൈയടിക്കാൻ പാടില്ലെന്ന്. ഇത് കേട്ട ഹീറോയിൻ ചോദിക്കും ഇതൊക്കെ ഒരു വിഷയമാണോ, അവരെത്ര അടിപൊളിയായിട്ടാണ് പെർഫോം ചെയ്തതെന്ന് പറഞ്ഞ് വീണ്ടും കൈയടിക്കും. ഇത് കേട്ട അവിടുത്തെ ഹാളിലുള്ള എല്ലാവരും കൈയടിക്കും. അങ്ങനെ കുറേ മാസങ്ങൾ കഴിഞ്ഞ് ഹീറോയുടെ അങ്കിളിൻ്റെ വൈഫിന് ഒരു കുട്ടി ഉണ്ടാകും, ഒരു ആൺകുട്ടി ഉണ്ടാകും. പക്ഷേ ഹീറോയിൻ്റെ കല്യാണം കഴിഞ്ഞായിരുന്നു ഇവരുടെ കല്യാണം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഹീറോയിനാണ് പ്രശ്നമെന്ന് പറഞ്ഞൊരു വദന്തി ഉണ്ടാക്കും. ഇത് കേട്ട ഹീറോയിനാണെങ്കിൽ നല്ല വിഷമവുമാകും. ഹീറോയിൻ ഒരിക്കലും ഒരു ഫംഗ്ഷന് പോകും. അവിടെ അടിപൊളി ഒരുത്തനെ കാണും. ഹീറോയിൻ അവനെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഹീറോയിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും. ഇവിടെ നമ്മൾ എന്തെങ്കിലും നടക്കുമെന്ന് ഓർക്കും, പക്ഷെ ഒന്നും നടക്കില്ല. അവൾ അവനെ മൂടാക്കിയിട്ട് അവിടുന്ന് പോകും. ഹീറോയിൻ അവിടുന്ന് കോട്ടയിലേക്ക് ചെല്ലുമ്പോഴാണ് ഷോക്കായിട്ടുള്ളൊരു വാർത്ത കേൾക്കുന്നത്. അതായത് അവിടുത്തെ കിങ് ഡെഡ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 19 വയസ്സുള്ള ഹീറോ ആണ് അടുത്ത കിങ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഹീറോയിനും 18 വയസ്സാകും. അങ്ങനെ ഒരിക്കൽ അമേരിക്കയെ ഹെൽപ്പ് ചെയ്യാനായി ഫണ്ട് കൊടുക്കാനായി ഹീറോ പറയും. അതോടൊപ്പം തന്നെ അതിൻ്റെ ടാക്സ് കൂട്ടാനായും പറയും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയുടെ ചേട്ടൻ അങ്ങോട്ടേക്ക് വരും. കുട്ടികളുണ്ടാകാത്ത കാര്യങ്ങളെല്ലാം ഹീറോയിൻ പറയും. ഇതെല്ലാം കേട്ട ചേട്ടന് പിടികെട്ടും ഇവളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, തെറ്റെല്ലാം ഹീറോയുടെ ഭാഗത്താണെന്ന്. അങ്ങനെ ചേട്ടൻ ഹീറോയുടെ അടുത്തേക്ക് പോകും. രാത്രിയിൽ പരിപാടി ചെയ്യാനുള്ള എല്ലാ മോട്ടിവേഷനും അവന് കൊടുക്കും. ഇതിൻ്റെ എഫക്റ്റിൽ അന്ന് രാത്രി കാര്യങ്ങൾ നടക്കും. അങ്ങനെ കുറേ മാസങ്ങൾ കഴിഞ്ഞോ ഹീറോയിനൊരു പെൺകുട്ടി ഉണ്ടാകും. ഹീറോ കുട്ടിയെ വളർത്താനായി അവൾക്കൊരു കോട്ട് തന്നെ ഗിഫ്റ്റായി കൊടുക്കും. അങ്ങനെ ഹീറോയിൻ അവിടെ തനിയെ താമസിക്കും. അവളുടെ കുട്ടിയെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വളർത്തും. അങ്ങനെ കുറേ വർഷങ്ങൾ കടന്നു പോകും. കുട്ടി ഇപ്പം വലുതായിട്ടുമുണ്ട്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് ഹീറോയിനെ അന്ന് നോക്കിയ പടത്തലവൻ അങ്ങോട്ടേക്ക് വരും.
അതായത് ആ ഫംഗ്ഷനിൽ കണ്ടവൻ. അവൻ ഹീറോയിൻ്റെ വീട്ടിലേക്ക് ഡിന്നറിനായിട്ട് വരും. കാരണം അവൻ ഏതോ ഒരു വാറ് ജയിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കുന്ന ടൈമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും. പിന്നീട് എന്ത് വേണം, നടക്കേണ്ടതൊക്കെ നടക്കും. കുറച്ച് നാളത്തേക്ക് ഇവർ പരിപാടി തന്നെ. അങ്ങനെ വീണ്ടും എന്തോ വാറ് വന്നതുകൊണ്ട് അവൻ അവിടെ നിന്ന് പോകും. അവൻ പോയ ശേഷമോ ഹീറോയിൻ വീണ്ടും ലോൺലിയാകും. അവളുടെ കാമുകനെ പറ്റി തന്നെ ഓർത്തുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് ഫ്രാൻസിൻ്റെ കടം ഒരുപാടാകും. അതുകൊണ്ട് തന്നെ ആ നാട്ടിലെ എല്ലാവരും പട്ടിണിയാകും. ഇതിന് മെയിൻ കാരണം അമേരിക്കയിലേക്ക് പടകളെ അയച്ചതാണെന്ന് മന്ത്രി പറയും. എന്നാൽ ഹീറോയോ ഇംഗ്ലണ്ട് വാറിൽ ജയിക്കാൻ പാടില്ല, അതുകൊണ്ട് അമേരിക്കയിലേക്ക് വീണ്ടും ഗ്രൂപ്പുകളെ അയക്കാൻ പറയും. ഈ വാറിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. നാട് മുഴുവൻ പട്ടിണിയാണ്, ഞങ്ങൾക്ക് കഴിക്കാൻ ബ്രെഡ് ഇല്ലെന്ന് റാണിയുടെ അടുത്ത് പോയി ജനങ്ങൾ പറയും. ഇത് കേട്ട റാണിയാണെങ്കിലോ, അതായത് ഹീറോയിൻ ആണെങ്കിലോ, നിങ്ങൾ എന്തിനാണ് ബ്രെഡ് കഴിക്കുന്നത്, പകരം കേക്ക് കഴിച്ചാൽ പോരെ എന്ന് പറഞ്ഞെന്ന് ജനങ്ങൾ പറയും. പക്ഷെ അതെല്ലാം തെറ്റായിരുന്നു. ഹീറോയിൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കൂടിയില്ലായിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഹീറോയിൻ്റെ അമ്മ ഡെഡാകും. അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞോ ഹീറോയിൻ ഒരു ആൺകുട്ടി ഉണ്ടാകും. രാജ്യത്തിന് പുതിയ കിങ് വന്നെന്ന് പറഞ്ഞ് എല്ലാവരും ആഘോഷിക്കും. പക്ഷെ ജനങ്ങൾ ഒട്ടും ഹാപ്പിയല്ലായിരുന്നു. പതിയെ പതിയെ എല്ലാവർക്കും ഹീറോയിനോടുള്ള ബഹുമാനം കുറയും. എല്ലാവരും വിപ്ലവം നടത്താനായിട്ടും തുടങ്ങും. അങ്ങനെ ഒരിക്കൽ ഒരാൾ വന്ന് ഹീറോയോടും ഹീറോയിനോടും പറയും, ആൾക്കാരുടെ ഇടയ്ക്ക് വിപ്ലവം കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് കിങ്ങിനെയും ഫാമിലിയെയും എങ്ങോട്ടെങ്കിലും മാറ്റാമെന്ന്. പക്ഷേ ഇത് കേട്ട ഹീറോയും ഹീറോയിനും പറയും, ഇത് ഞങ്ങളുടെ നാടാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഒരിക്കലും പോകില്ല, വേണമെങ്കിൽ ഞങ്ങളുടെ കുടുംബക്കാരെ മാറ്റിക്കോളാൻ. അങ്ങനെ അവർ പറഞ്ഞതുപോലെ നടത്തും. രാത്രിയിൽ ഹീറോയുടെയും ഹീറോയിൻ്റെയും ഫാമിലിയെ മുഴുവൻ മാറ്റും. അങ്ങനെ ഒരിക്കൽ ജനങ്ങളെല്ലാം വിപ്ലവമുണ്ടാക്കി നാട് മുഴുവൻ ഇളക്കിക്കൊണ്ട് കോട്ടയിലേക്ക് വരും. ഇത് ഹീറോയും ഹീറോയിനും അറിയുകയും ചെയ്യും. അവരെല്ലാം കോട്ടയുടെ ഫ്രണ്ടിൽ നിന്ന് ശബ്ദമുണ്ടാക്കാനായിട്ടും തുടങ്ങും. ആ ടൈമിൽ ഹീറോയിൻ ബാൽക്കണിയിലേക്ക് പോയി മാപ്പ് ചോദിക്കും. ഇത് കണ്ട ജനങ്ങളോ കുറച്ചു നേരത്തേക്ക് ശബ്ദമുണ്ടാക്കാതിരിക്കും. എന്നിട്ട് വീണ്ടും തുടങ്ങും. അങ്ങനെ ഹീറോയും ഹീറോയിനും സൈലൻ്റ് ആയിട്ട് ഒരിടത്തിരിക്കും. ആ ടൈമിൽ ജനങ്ങളെല്ലാം കോട്ട ഇടിച്ച് പൊളിക്കുന്ന ശബ്ദവും കേൾക്കും. അവിടെ നിന്ന് കട്ട് ചെയ്താൽ പിറ്റേ ദിവസം രാവിലെ ഹീറോയും ഹീറോയിനും വണ്ടി എടുത്തുകൊണ്ട് എങ്ങോട്ടേക്കോ ഒളിച്ചു പോകുന്നതായി കാണിക്കും. ആ ടൈമിൽ ഹീറോയിൻ കോട്ടയിലേക്ക് വളരെ വിഷമിച്ച് നോക്കും. അവളുടെ റൂമും കാണിക്കും. അത് ജനങ്ങൾ അടിച്ച് തകർത്തിട്ടുണ്ടായിരുന്നു. ഇതോടെ ഈ മൂവിയും തീരും.